കൂട്ടുകാരെ, നമുക്കിന്ന് മീൻ മുളക് കറി വെക്കണത് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യമായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് തരി ഉലുവയിട്ട് പൊട്ടിക്കുക. ഉലുവയിട്ട് പൊട്ടിച്ചതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, കറിവേപ്പില, രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇവ നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുമ്പോൾ ചതച്ചെടുത്തിട്ട് അതിലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പൊട്ടിയ ഇതിലേക്ക് ഇടാം കേട്ടോ. വെളുത്തുള്ളി മതി കേട്ടോ. രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടി അതിനകത്ത് ചതച്ചിടാം. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് പതുക്കെ വാടി വരുമ്പോൾ നമുക്ക് ചുമന്നുള്ളി ചതച്ച് വെച്ചേക്കണത് ഇടാം. സബോള ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ ഒരു സബോളയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടിയും കൂട്ടി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും ഇടാം. സബോള, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നു. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇടാം കേട്ടോ. അത് ഇട്ട് നന്നായിട്ട് വാടി വരട്ടെ. പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് വാടി വരട്ടെ. എല്ലാം വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതിനാവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് കറി വെക്കണ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇച്ചിരി കൂടുതലിടാം. മുളക് പൊടി, ഒരിച്ചിരി കുരുമുളക് പൊടി. എന്നിട്ട് നല്ലോണം അതിൻ്റെ ആ പച്ചക്കുത്ത് മാറണ വരയ്ക്കും, മസാലയുടെയൊക്കെ പച്ചക്കുത്ത് മാറണ വരയ്ക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമുക്ക് ആവശ്യമാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിക്കാം. എനിക്കിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയുടെയും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതിനകത്തല്ല ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുകയാണ് കേട്ടോ. മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മീനിന് ആവശ്യമായ, നമ്മളെന്തോരം മീനാണോ എടുക്കുന്നത് അതിനാവശ്യമായിട്ട് അത് വേവാൻ, അത് മുങ്ങിക്കിടന്ന് അതിനകത്ത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിക്കാം.
ഇതിപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മീനിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പിട്ട് ഇളക്കി ആ ഗ്രേവി തിളച്ചു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളി ഇടാം കേട്ടോ. കൊടംപുളിയോ വാളംപുളിയോ നമുക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുളി ഇടാം. അതിന് ശേഷം നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ചിരുന്ന മീൻ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് പറക്കിയിടാം. കറി വയ്ക്കാനും വറുക്കാനും പറ്റിയ മീനാണ് കേട്ടോ അത്. വെങ്കട എന്ന് പറയും, തൊലി പൊളിച്ചെടുക്കണ ഒരു മീനാണ്. ആവശ്യത്തിന് മുങ്ങിക്കിടന്ന് ഇത് തിളച്ച് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. മീൻകറി നന്നായി വെന്ത് കുറുകി പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉപ്പൊക്കെ നോക്കി സെർവ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടത്തിന് ഉപ്പും പുളിയൊക്കെ ശരിയായോ എന്ന് നോക്കിയിട്ട് മീൻകറി സെറ്റായി കേട്ടോ. മീൻകറി നന്നായി വെന്ത് കുറുകി മസാലയൊക്കെ പിടിച്ച് സെറ്റായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ.